സോഷ്യൽ മീഡിയ ഡയറ്റ് ജീവൻ എടുത്ത അത്ര അപകടം, നിസ്സാരമാക്കരുത് ഈ ലക്ഷണങ്ങൾ. ശരീരഭാരം വർദ്ധിക്കുമെന്ന ഭയം മൂലം പലരും ഭക്ഷണം ഉപേക്ഷിക്കുന്ന ശീലക്കാരായിരിക്കും. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു സോഷ്യൽ മീഡിയ നോക്കി ഡയറ്റ് എടുത്ത 19-കാരി മരണപ്പെട്ടു എന്നത്. ശരീരഭാരം കൂടുമെന്ന ഭയത്തിലാണ് ആ പെൺകുട്ടി ഭക്ഷണം കഴിക്കാതെ അതികഠിനമായ രീതിയിൽ ഡയറ്റ് എടുത്തത്. എന്നാൽ ഇത് എല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ് എന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത്. എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയ ഡയറ്റ് നിങ്ങൾക്ക് നൽകുന്ന അപകടങ്ങൾ എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. തെറ്റായ വിവരങ്ങൾ. പലപ്പോഴും തെറ്റായ വിവരങ്ങളും അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. പലപ്പോഴും പെട്ടെന്നുള്ള പരിഹാരം, ഇത്ര ദിവസത്തിൽ പരിഹാരം എന്നതെല്ലാം ആളുകളെ ആകർഷിക്കുന്നു. ഇതിന്റെ ഫലമായി പലപ്പോഴും കൃത്യമല്ലാത്ത വിവരങ്ങളാണ് നിങ്ങളുടെ തലയിലേക്ക് കയറുന്നതും. അതിനാൽ വിശ്വസ്തമായ രീതിയിൽ മാത്രം ഡയറ്റ് ചെയ്യുക. 2. ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾ. പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കാനോ അല്ലെങ്കിൽ കൂട്ടാനോ ശ്രമിക്കുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന അപകട അവസ്ഥയെക്കുറിച്ച് പലരും ചിന്തിക്കുന്നില്ല. പലപ്പോഴും ദഹന പ്രശ്നങ്ങൾ, മെറ്റാബോളിസത്തിൽ മാറ്റം, മോശം മാനസിക ആരോഗ്യം എന്നിവയെല്ലാം ഇതിന്റെ ഫലമായി ഉണ്ടാവുന്നു. ഡീടോക്സ് ഡ്രിങ്കുകൾ മാത്രം കുടിക്കുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിലേക്ക് ആവശ്യത്തിന് പോഷകങ്ങൾ എത്താത്ത അവസ്ഥയുണ്ടാക്കുന്നു. 3. അപകട സാധ്യത. പലപ്പോഴും നിയന്ത്രണാതീതമായ ഭക്ഷണ രീതികൾ സ്വീകരിക്കുന്നതിന് നിങ്ങളിൽ സമ്മർദ്ദമേറുന്നു. ഇത് അപകടകരമായ അവസ്ഥയുണ്ടാക്കുമെന്നതിൽ സംശയം വേണ്ട. പ്രത്യേകിച്ച് ആരോഗ്യപരമായി ദുർബലമായവരിൽ ഇത് കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാക്കുന്നു. പലപ്പോഴും ഇത് ജീവൻ തന്നെ നഷ്ടമാവുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നു. 4. പോഷകാഹാര അസന്തുലിതാവസ്ഥ. ശരീരത്തിന്റെ ആവശ്യം അറിഞ്ഞു വേണം എപ്പോഴും ഡയറ്റ് എടുക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയ ഡയറ്റിലേക്ക് കടക്കുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിന്റെ ആവശ്യത്തെക്കാൾ തടി കുറയ്ക്കുക, കൂട്ടുക എന്ന ഘടകത്തിലേക്ക് എത്തിക്കുന്നു. ഉയർന്ന പ്രോട്ടീൻ അല്ലെങ്കിൽ കുറഞ്ഞ കാർബോഹൈഡ്രേറ്റിന്റെ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്ഷണക്രമങ്ങളിൽ നിങ്ങൾക്ക് ശരീരത്തിന് ആവശ്യമായ വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും അഭാവം കാരണമാകുന്നു. ഇതെല്ലാം താൽക്കാലികമായി നിങ്ങളിൽ തടി കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. എന്നാൽ ഇത് പലപ്പോഴും പിന്നീട് ഗുരുതരമായ ആരോഗ്യാവസ്ഥയിലേക്കാണ് എത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.